സന്ദർശകർക്ക് വർണ്ണക്കാഴ്ചയൊരുക്കുകയാണ് കനകക്കുന്നിൽ നടക്കുന്ന സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിവിധ സഹകരണ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളാൽ സമ്പന്നമായ സ്റ്റാളുകൾക്കിടയിൽ ഇടുക്കിയുടെ തനത് രുചികൾ പരിചയപ്പെടുത്തുകയാണ് സഹ്യ സ്റ്റാൾ. തങ്കമണി സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള സംരംഭം തേയില വിപണന കേന്ദ്രം എന്നതിലുപരി മലയോര കർഷകരുടെ പോരാട്ടത്തിന്റെയും വിജയത്തിന്റെയും നേർസാക്ഷ്യം കൂടിയാണ് സഹ്യ.
ഇടുക്കിയിലെ ചെറുകിട തേയില കർഷകരുടെ ദുരിതങ്ങൾക്ക് അറുതി വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് സഹ്യ എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഇന്ന് ഇടുക്കിയിലെ ചെറുകിട കർഷകരുടെ ആശ്രയ കേന്ദ്രമാണ് സഹ്യ.
സഖ്യ ഇപ്പം കർഷകർക്ക് മികച്ച, ഇപ്പം തേയില കർഷകരിൽ നിന്ന് തേയില കൃഷിയിൽ നിന്ന് പലരും പിൻവാങ്ങുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് മാറിയിട്ട് ഇപ്പം കർഷകർക്കൊരു ന്യായമായ വില, അതായത് ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു മുപ്പത് രൂപ വരെ വില കർഷകർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, പത്തിരുന്നൂറ്റമ്പത് ആളുകൾക്ക് ഞങ്ങളിപ്പം പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ചെറിയ സഹകരണ സ്ഥാപനത്തിന് ഒരു നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൃഷിക്കാർക്കിടയിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
തേയിലയ്ക്ക് പുറമെ കാപ്പിപ്പൊടി, ഇടിയിറച്ചി, ഡീഹൈഡ്രേറ്റ് ചെയ്ത കപ്പ, ചക്ക തുടങ്ങി സഹ്യയുടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വൻ ഡിമാൻഡാണ്.
ഇപ്പം തേയില, കോഫി, ഉണക്കക്കപ്പ, ഡ്രൈ ഡീഹൈഡ്രേറ്റഡ് ആയ ഉണക്കക്കപ്പ, ഉണക്കച്ചക്ക, ഇടിയിറച്ചി, ഒരു പ്രത്യേകമായിട്ട് ഒരു വ്യത്യസ്തമായിട്ട് പുതുതായിട്ട് ഇറക്കിയാണ് ഇടിയിറച്ചി. അതടക്കം പിന്നെ റീപാക്കിംഗ് ആയിട്ട് സ്പൈസസുകളെല്ലാം നമ്മുടെ അവിടുത്തെ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന സ്പൈസസുകൾ റീപാക്ക് ചെയ്തും കൊടുക്കുന്നുണ്ട്.
ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ നേരിട്ടുള്ള വിൽപ്പനയും കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ വിതരണക്കാർ മുഖേനയും സഹ്യ സാന്നിധ്യമറിയിക്കുന്നുണ്ട്. ഒപ്പം ത്രിവേണി സ്റ്റോറുകളിലും ഇന്ത്യൻ കോഫി ഹൗസിലും സഹ്യയുണ്ട്. ഒരു നാടിന്റെ കൂട്ടായ്മയുടെയും പ്രയത്നത്തിന്റെയും പേരാണ് സഹ്യ. ഇന്നത് സഹ്യനോളം കടുപ്പമുള്ള വളർച്ചയിലേക്കെത്തി. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.